ഏറ്റുമാനൂർ പുന്നത്തുറ വെസ്റ്റ് മണിമലക്കാവ് ദേവീക്ഷേത്രത്തിലെ തിരുവുത്സവത്തിനോടനുബന്ധിച്ച് ഗംഗാ ശശിധരന്റെ വയലിൻ നാദവിസ്മയം നടന്നു.
മുനിസിപ്പൽ ചെയർപേഴ്സൺ ലവ്ലി ജോർജ് സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കലാപരിപാടികളുടെ ഉദ്ഘാടനം ഗംഗാ ശശിധരൻ നിർവഹിച്ചു. തുടർന്ന് തിരുവരങ്ങിൽ ഗംഗാ ശശിധരനും ഗുരു സി എസ് അനുരൂപും ചേർന്ന് നയിച്ച വയലിൻ നാദവിസ്മയം നടന്നു. മെയ് പതിമൂന്ന് തിങ്കളാഴ്ച രാവിലെ എട്ട് ഇരുപത്തിയൊൻപതിനും ഒൻപത് നാൽപ്പതിനും മധ്യേയുള്ള ശുഭമുഹൂർത്തത്തിൽ ധ്വജപ്രതിഷ്ഠ നടക്കും. അന്ന് വൈകിട്ട് അഞ്ച് മുപ്പതിനും ആറിനും മധ്യേയുള്ള ശുഭമുഹൂർത്തത്തിൽ ക്ഷേത്രം തന്ത്രി കുരുപ്പക്കാട്ട് മനക്കൽ നാരായണൻ നമ്പൂതിരി, മേൽശാന്തി മുട്ടത്തുമന മഹേഷ് ദാമോദരൻ നമ്പൂതിരി എന്നിവരുടെ കാർമ്മികത്വത്തിൽ തൃക്കൊടിയേറ്റ് നടക്കും. I four U news, Ettumanoor.